കണ്ണൂരിലെ മുൻ ഡിവൈഎഫ്ഐ നേതാവിന്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതല്ലെങ്കിലും കേരളീയ പൊതുസമൂഹം ഏറെ ജാഗ്രത പുലർത്തേണ്ട ഒന്നാണ്. നാട്ടിൽ അശാന്തി സമ്മാനിക്കുന്ന ക്രിമിനലുകളെ പാലൂട്ടി വളർത്തുന്നത് സിപിഎം ആണെന്നും പിന്നാമ്പുറ ബന്ധങ്ങളുടെ ആഴവും പരപ്പും ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് തുറന്നടിക്കുമ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം പോലും. വർഷങ്ങൾക്ക് മുൻപ് പാർട്ടിയിലെ കൊട്ടേഷൻ സംഘങ്ങൾക്കുള്ള സ്വാധീനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്ന ആളായിരുന്നു മനു തോമസ്. എന്നാൽ കാലങ്ങൾക്കിപ്പുറം അത്തരമൊരു ആവശ്യം ഉന്നയിച്ച മനുവിന് തന്റെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നിർത്തേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഡിവൈഎഫ്ഐ മുൻ നേതാവിന്റേതായി ഇപ്പോൾ പുറത്തുവരുന്ന ഓരോ ആരോപണവും വിരൽ ചൂണ്ടുന്നത് സിപിഎമ്മിന്റെ ക്രിമിനൽ ഫാസിസ്റ്റ് മുഖത്തെയാണ്. സിപിഎം കണ്ണൂർ മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ കുറ്റാരോപിതനാകുമ്പോൾ പ്രതിരോധത്തിന്റെ റോളിൽ നിറഞ്ഞാടുന്നത് കൊട്ടേഷൻ സംഘങ്ങളും കൊലക്കേസ് പ്രതികളുമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മനു തോമസിനെതിരെ ഭീഷണി മുഴക്കുകയാണ് ഈ ക്രിമിനലുകൾ. പി ജയരാജനും മകനുമെതിരെ ഉയർന്നുവരുന്ന സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ആരോപണങ്ങളും ഏറെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് വിദേശത്തുൾപ്പെടെ കച്ചവടങ്ങൾ കെട്ടിപ്പൊക്കിയെന്നുമാണ് പി ജയരാജനെതിരെ മനു തോമസ് ഉയർത്തുന്ന ആരോപണം. മനു തോമസിനെതിരെയുള്ള പി ജയരാജന്റെ പോസ്റ്റിന് പിന്നാലെ ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി തുടങ്ങിയ സ്വർണ്ണക്കടത്ത് ആരോപണമുള്ള സംഘങ്ങളും രംഗത്തേക്ക് വരുന്നത് സിപിഎം അണികളിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്.